ഖേലോ ഇന്ത്യയുടെ അംഗീകൃത സ്ഥാപനമായ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ടോസ് ബാഡ്മിന്റൺ അക്കാദമിയിൽ യുവ ബാഡ്മിന്റൺ പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി സംഘടിപ്പിക്കുന്ന ജൂനിയർ സ്മാഷ് ബാഡ്മിന്റൺ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. ഇന്നും നാളെയുമായി മനാറൽ ഹുദ ട്രസ്റ്റിന്റെ കീഴിൽ മണക്കാട് കല്ലാട്ടുമുക്കിൽ പ്രവർത്തിക്കുന്ന ടോസ് അക്കാദമിയിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സിംഗിൾസ്, ഡബിൾസ് മത്സരങ്ങളിൽ ഒമ്പത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. മത്സരങ്ങളിൽ വിജയികളാവുന്നവർക്കുള്ള സമ്മാനങ്ങൾ നാളെ വിതരണം ചെയ്യും.
നമ്മുടെ ഖേലോ ഇന്ത്യ അക്രഡിറ്റഡ് ഈ ടോസ് അക്കാഡമി ഏഹ്, ഏ- ഏറ്റവും ചെറിയ യങ് ടാലൻസിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ഏഹ്, കാര്യം under nine, under eleven, under thirteen, under fifteen കാറ്റഗറിയിലെ ബോയ്സിനും ഗേൾസിനും സിംഗിൾസും ഡബിൾസും മത്സരങ്ങളാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഈ ഒരു എല്ലാ അവരുടെ പ്രൊഫഷണലിസം കാണിക്കാൻ വേണ്ടി ഒരു പ്രൊഫഷണൽ രീതിയിൽ വളരെ ആ, ഇത് വെൽ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ടൂർണമെൻറ്റാണ്. ഇതിലിപ്പോൾ ന- രാവിലെ ഇന്ന് ഒൻപത് മണിയിൽ കളി തുടങ്ങി. ഏതാണ്ട് മുന്നൂറ്റി എൺപതോളം എൻട്രീസ് ഉണ്ട്. സിംഗിൾസിലും ഡബിൾസിലായിട്ട് ഈ നാല് കാറ്റഗറിയിൽ മുന്നൂറ്റി എൺപതോളം എൻട്രീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും നല്ലൊരു ജ- ഇത് കുട്ടികളും പാരൻസും ഇത്രയും നല്ല താല്പര്യത്തോടെ വന്നതും നല്ല കുറേ നല്ല കോച്ചസും എല്ലാം വന്നു. കാര്യം ആ കണ്ണൂർ മുതൽ ഇങ്ങോട്ട് ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും മാക്സിമം യങ് ടാലൻസ് മത്സരിക്കുന്നുണ്ട്. ഇതുവരെ നല്ല പെർഫോമൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ടോസ് അക്കാഡമിയിലെ കുട്ടികളും ഇതിൻ്റെ കൂടെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുള്ള കുട്ടികൾക്ക് ടോസ് അക്കാഡമിയിലെ കുട്ടികളായിട്ട് കളിക്കാനുള്ളൊരു അവസരം കിട്ടുകയും ചെയ്യും. അതേസമയം ഞങ്ങളുടെ ഇവിടുത്തെ കോച്ചസിനും മാനേജ്മെൻറ്റിനും ഈ ഈ അക്കാഡമിയിലല്ലാതെ പുറത്ത് കളിക്കുന്ന നല്ല യങ് ടാലൻസിനെ കണ്ടുപിടിക്കുകയും അവർക്ക് സ്കോളർഷിപ്പ് വാഗ്ദാനം ചെയ്ത് അവരെ നമ്മുടെ അക്കാഡമിയിൽ വളർത്തിയെടുക്കാനുള്ള ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ, നല്ലൊരു എക്സ്പെൻസാണ് ഇത് നടക്കുന്നത്. എന്തായാലും നമുക്ക് ഏതാണ്ട് ഒരു അഞ്ചാറ് ലക്ഷം രൂപയുടെ ഒരു എക്സ്പെൻസ് ഇത് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതെല്ലാം നമ്മൾ കുറേ ഏറെക്കുറെ എല്ലാം എൻട്രി ഫീയിലൂടെ ബാക്കിയെല്ലാം മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നെല്ലാം അത് കവർ ചെയ്ത് പോകുന്നതാണ്. എന്തായാലും ഇതുവരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യത്തെ ദിവസം ആഫ്റ്റർനൂൺ സെഷനാണ്. ഇപ്പോൾ കളി ഏതാണ്ടൊക്കെ മുറുകിയിരിക്കുകയാണ്. കാര്യം ഫസ്റ്റ് റൗണ്ട്, സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞ് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലോട്ട് അടുക്കുന്നു. നാളെ ഉണ്ട്. നാളെയാണ് കൂടുതലും മേജർ ഈവൻറ്റ്സ് നടക്കുന്നത്. നാളെ ഈവനിങ്, സൺഡേ ഈവനിങ് നമ്മുടെ ക്ലോസിംഗ് സെറമണി ഉണ്ടായിരിക്കുന്നതാണ്. അതോടുകൂടി നമ്മുടെ ഈ ടൂർണമെൻറ്റ് സമാപിക്കുന്നതാണ്.